അങ്കമാലിയിൽ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം സുരേഷ് ഗോപി മടങ്ങുകയാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ സാധ്യതയില്ല. സുരേഷ് ഗോപി മടങ്ങുകയാണ്. സിസ്റ്റർ പ്രീതി മേരിയുടെ കുടുംബാംഗങ്ങളെ കണ്ടു, അവരുടെ ആശങ്കകൾ കേട്ടു. അവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായി ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുന്ന സിസ്റ്റർ പ്രീതി മേരിയുടെ അങ്കമാലിയിലെ വീട്ടിലെത്തിയതിനു ശേഷം മടങ്ങിപ്പോവുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ അദ്ദേഹം അവിടെ നടത്തിയ ഇടപെടലുകൾ, ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ, അതൊക്കെ സംസാരിച്ചു. ഇനിയുള്ള കാര്യങ്ങളൊക്കെ കോടതിയിലാണ്. അതായത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും നമുക്ക് തന്നിട്ടുണ്ട്. സിസ്റ്റർമാരുടെ പേരിൽ ഒരു ഒരു തെറ്റും കുറ്റങ്ങളും ഇല്ല എന്നുള്ള അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതി കണ്ടെത്തും തീർച്ചയായിട്ടും, അതിനകത്ത് ആശങ്കപ്പെടേണ്ട എന്നാണ് അദ്ദേഹം നമ്മളെ അറിയിച്ചത്.
നമ്മളെന്തെങ്കിലും ആവശ്യം മുന്നോട്ട് വെച്ചു എഫ് I R റദ്ദ് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ
നമ്മൾ ഈ ഈ കേസ് ഡയറി റദ്ദാക്കണം, ഇത് അന്യായമായ ഒരു കേസാണ് എന്നൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട്
ഈ എഫ്ഐആർ റദ്ദാക്കണമെന്നൊരു ശക്തമായ ആവശ്യം അവരുണ്ടായി.
ആവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അന്ന് അതിനെന്താ മിനിസ്റ്ററുടെ ഒരു പ്രതികരണം?
അദ്ദേഹം പറയുന്നത് കോടതിയിലിരിക്കുന്ന കേസാണ്, നമുക്കൊന്നും ആൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, കോടതിയിലെ കേസായതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല എന്നാണ്.
മിനിസ്റ്റർ
അങ്ങനെ ആവശ്യപ്പെടാൻ നമ്മൾ ആവശ്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
അത് അനുകൂല നിലപാട് എന്തെങ്കിലും
അദ്ദേഹം അല്ല,
അതിനെന്തായിരുന്നു മറുപടി?
സംസാരിക്കാം, സംസ്ഥാന സർക്കാരുമായി സംസാരിക്കാം,
അത് അതിനെപ്പറ്റിയൊന്നും അതിനെപ്പറ്റിയൊന്നും ആൾ പറഞ്ഞിട്ടില്ല.
ഒപ്പം എന്ത് ഇടപെടൽ നടത്തിയെന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്?
അല്ല, ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം അവിടെ നടത്തിയ ഇടപെടലുകളും കാര്യങ്ങളും അദ്ദേഹം ഞങ്ങളോട് പങ്കുവച്ചു.
ഇനി എന്തെങ്കിലും അദ്ദേഹത്തിന് ഇടപെടാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ ഇത് കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും പറയാൻ സാധിക്കില്ല. എന്നാലും നമ്മൾ നമുക്ക് നമ്മളോട് അനുഭാവപൂർവമായ എല്ലാ പ്രവർത്തനവും പുള്ളിയാണ് നടത്തിക്കോളാം.
ഛത്തീസ്ഗഡ് സർക്കാരുമായി സംസാരിക്കാം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അത് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അല്ല, പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം പൂർണ്ണ പിന്തുണ നമുക്ക് സിസ്റ്ററുടെ ഇനിയുള്ള തുടർ നടപടി കേസുകൾക്കായാലും നമുക്ക് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന അദ്ദേഹം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും. ഏഹ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
ഇപ്പോൾ സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കുടുംബാംഗങ്ങളെ കണ്ട് പിന്തുണ വാഗ്ദാനം ചെയ്ത് സുരേഷ് ഗോപി അവിടെ നിന്ന് മടങ്ങിയിരിക്കുകയാണ്.